മദ്യം ഉപയോഗിക്കാൻ പറ്റില്ല എങ്കിലും സീൽ ചെയ്ത മദ്യക്കുപ്പികൾ മെട്രോ ട്രെയിനിൽ കൊണ്ടുപോകാനുള്ള അനുമതി നൽകാനൊരുങ്ങുകയാണ് ബംഗളൂരു നമ്മ മെട്രോ അധികൃതർ. കുപ്പി പൊട്ടിക്കാൻ പാടില്ല എന്ന നിബന്ധന ഉണ്ടെങ്കിലും മെട്രോ സ്റ്റേഷനിലെ സ്കാനിംഗ് മെഷീനിൽ കുപ്പി കുടുങ്ങുമോ എന്ന പേടിയില്ലാതെ വീട്ടിലേക്ക് എത്തിക്കാം. Bangalore Metro Rail Corporation Limited അധികൃതർ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടത്തി വരികയാണെന്നും തത്വത്തിൽ ഇതിന് അംഗീകാരം ലഭിച്ചതായും ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. ഡൽഹി മെട്രോയുടെ മാതൃക പിന്തുടരാനാണ് ബംഗളൂരുവിലും ആലോചന നടക്കുന്നത്. ഡൽഹി മെട്രോയുടെ വിമാനത്താവളത്തിലേക്കുള്ള പാതയിലാണ് മദ്യക്കുപ്പി കൊണ്ടുപോകാൻ അനുമതിയുള്ളത്. ഏകദേശം 2 വർഷത്തിനുള്ളിൽ നമ്മ മെട്രോയുടെ വിമാനത്താവള പാത പ്രവർത്തനം സജ്ജമാകുന്നതോടെ പുതിയ നിയമം നടപ്പിലാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് മദ്യം കൈവശം വയ്ക്കുന്നത് പരിഗണിച്ചാണ് നിലവിലെ ഇളവ്. നിലവിൽ മെട്രോയിൽ കൊണ്ടുപോകാൻ നിരോധിച്ചിട്ടുള്ള 58 വസ്തുക്കളുടെ പട്ടികയിലാണ് മദ്യത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കത്തുന്ന വസ്തുക്കളുടെ വിഭാഗത്തിൽ മദ്യത്തെ പട്ടികപ്പെടുത്തിയിരിക്കുന്നതിനാൽ സുരക്ഷാ പരിശോധനയിൽ ഇത് പിടിച്ചെടുക്കുന്നത് പതിവാണ്. എന്നാൽ സീൽ ചെയ്ത കുപ്പികൾ കൈവശം വയ്ക്കുന്നത് മറ്റ് ലഗേജുകൾ പോലെ തന്നെ സുരക്ഷിതമാണെന്ന യാത്രക്കാരുടെ നിരന്തരമായ അഭ്യർത്ഥനയും ഫീഡ്ബാക്കും കണക്കിലെടുത്താണ് ഇപ്പോൾ നിയമങ്ങളിൽ മാറ്റം വരുത്താൻ അധികൃതർ തയ്യാറാകുന്നത്. കുപ്പികൾ പൊട്ടിക്കാത്തതും സീൽ ചെയ്തതുമായിരിക്കണമെന്നതാണ് നിബന്ധന. മദ്യക്കുപ്പികൾ കൊണ്ടുപോകുന്നതിന് പ്രത്യേക ലൈസൻസിന്റെയോ അനുമതിയുടെയോ ആവശ്യമില്ല എന്നും അംഗീകാരം ലഭിച്ചാൽ ഉടൻ തന്നെ മെട്രോയുടെ ചട്ടങ്ങളിൽ ഇത് ഉൾപ്പെടുത്തുമെന്നും അധികൃതർ.